നമസ്കാരം. കടുത്ത നടപടികളുമായി ട്രംപ് ഭരണകൂടം. വിദേശ വിദ്യാർത്ഥികൾക്കുള്ള വിസ ഇന്റർവ്യൂകൾ ട്രംപ് ഭരണകൂടം നിർത്തിവെച്ചു. എഫ് എം ജെ വിസ അപേക്ഷകർക്കുള്ള വിസ ഇന്റർവ്യൂകളെയാണ് നടപടി ബാധിക്കുക. നിലവിൽ ഇന്റർവ്യൂ അപ്പോയിന്റ്മെന്റുകൾ ലഭിച്ചവരെ ഇത് ബാധിക്കില്ല. യു എസിൽ പഠിക്കാനെത്തുന്ന വിദേശ വിദ്യാർത്ഥികളുടെ സമൂഹ മാധ്യമ ഇടപെടലുകൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നടപടി സ്വീകരിച്ചിരിക്കുന്നത്. U S State Secretary Marco Rubio കോൺസുലേറ്റുകൾക്ക് അയച്ച ഉത്തരവിലാണ് നിർദ്ദേശം. അതിനിടെ വിദേശ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സർക്കാർ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ വിസമ്മതിച്ച harvard സർവകലാശാലയ്ക്കെതിരെ trump കടുത്ത നടപടികളുമായി രംഗത്തെത്തുകയാണ്. സർവകലാശാലയുമായുള്ള പത്ത് കോടി ഡോളറിന്റെ കരാറുകൾ റദ്ദാക്കാൻ സർക്കാർ നിർദ്ദേശം നൽകി. കൂടാതെ സർവകലാശാലയ്ക്കുള്ള ഇരുന്നൂറ് കോടിയിലധികം ഡോളറിന്റെ സഹായധനം ട്രംപ് ഭരണകൂടം നേരത്തെ നിർത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പുതിയ നീക്കം. എല്ലാ ഫെഡറൽ ഏജൻസികളും ഹാർവാർഡുമായുള്ള അവരുടെ കരാറുകൾ റദ്ദാക്കുകയോ പുനഃപരിശോധിക്കുകയോ വേണമെന്ന് U S General Service Administration ഉത്തരവിട്ടു. നേരത്തെ harvard യൂണിവേഴ്സിറ്റിയിൽ വിദേശികളായ വിദ്യാർത്ഥികളെ ചേർക്കാനുള്ള അനുമതി എടുത്തു കളഞ്ഞ ട്രംപ് ഭരണകൂടത്തിന്റെ നടപടി ബോസ്റ്റൺ ഫെഡറൽ കോടതി താൽക്കാലികമായി തടഞ്ഞിരുന്നു. ഹാർവാർഡിൽ ചേർന്നിട്ടുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ പേരുകളുടെ പട്ടിക വേണമെന്നും trump തിങ്കളാഴ്ച ആവർത്തിച്ചിരുന്നു. ഞായറാഴ്ച ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ മസാച്യൂസെറ്റ്സ് സ്ഥാപനത്തിലെ മൂന്നിലൊന്ന് വിദ്യാർത്ഥികളും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണെന്നും ചിലർ അമേരിക്കയുമായി ഒട്ടും സൗഹൃദപരമല്ലെന്നും trump പറഞ്ഞു. അതേസമയം വിദേശ വിദ്യാർത്ഥികളുടെ വിസ സ്റ്റാറ്റസ് നിർത്തലാക്കുന്നതും അവരെ അറസ്റ്റ് ചെയ്ത് തടവിൽ വെക്കുന്നതുമായ ട്രംപിന്റെ നടപടിയാണ് ഫെഡറൽ കോടതി നേരത്തെ താൽക്കാലികമായി തടഞ്ഞത്. യു എസ് ഡിസ്ട്രിക്ട് കോടതി ജഡ്ജ് ജെഫ്രി വൈറ്റാണ് ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇതും ട്രംപിന് തിരിച്ചടിയായിരുന്നു. harvard സർവകലാശാലയിലെ മൊത്തം വിദ്യാർത്ഥികളിൽ ഇരുപത്തിയേഴ് ശതമാനം നൂറ്റി നാൽപ്പതോളം രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് എന്നിരിക്കെയാണ് trump ഭരണകൂടത്തിന്റെ നടപടിയുണ്ടായത്. നടപടി നിയമാനുസൃതമല്ലെന്നായിരുന്നു harvard സർവകലാശാല പ്രതികരിച്ചത്. ഹാർവാർഡിലെ ആറായിരത്തി എണ്ണൂറ് വിദേശ വിദ്യാർത്ഥികളെ ഈ നടപടി ബാധിക്കുമെന്നായിരുന്നു വിവരം. ഇന്ത്യയിൽ നിന്നടക്കം നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സർവകലാശാലകളിൽ ഒന്നാണ് harvard. കോടതിയുടെ സ്റ്റേയും വിദ്യാർത്ഥികൾക്ക് ആശ്വാസമായി. കഴിഞ്ഞ വർഷം മാത്രം ആറായിരത്തി എഴുന്നൂറ് വിദേശ വിദ്യാർത്ഥികളാണ് ഹാർവാർഡിൽ പ്രവേശനം നേടിയിട്ടുള്ളത്. നേരത്തെ harvard സർവകലാശാലയ്ക്കുള്ള സർക്കാർ ധനസഹായം trump നിർത്തിയിരുന്നു. കോഴ്സ് പ്രവേശന നടപടികളിലടക്കം ഇടപെടാനുള്ള ട്രംപിന്റെ നീക്കം യൂണിവേഴ്സിറ്റി തടഞ്ഞതോടെയായിരുന്നു ഈ പ്രതികാര നടപടി. തന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ ഇരുന്നൂറ് കോടി ഡോളർ സഹായം നൽകില്ലെന്നാണ് ട്രംപിന്റെ നിലപാട്. ഗവൺമെന്റ് ആവശ്യപ്പെട്ട ഹാർവാർഡിലെ വിദേശ വിദ്യാർത്ഥികളുടെ പൂർണ്ണ വിവരങ്ങൾ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ കൈമാറണമെന്നും trump ഭരണകൂടം വ്യക്തമാക്കിയിരുന്നു. സർവകലാശാലയിൽ ആഭ്യന്തര സുരക്ഷാ വകുപ്പ് നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായിട്ടായിരിക്കും ഇത് ചെയ്യുന്നതെന്നും ഭരണകൂടം അറിയിച്ചിരുന്നു. ആഭ്യന്തര സുരക്ഷാ സെക്രട്ടറി ക്രിസ്റ്റി നോയും സർവകലാശാലയ്ക്ക് ഒരു കത്തയക്കുകയും ചെയ്തിരുന്നു ഈ വിഷയത്തിൽ. സ്റ്റുഡന്റ് ഗ്രൂപ്പുകളുടെ അധികാരം കുറയ്ക്കണം, അമേരിക്കൻ മൂല്യങ്ങൾ പാലിക്കാത്ത വിദ്യാർത്ഥികളെക്കുറിച്ച് സർക്കാരിൽ റിപ്പോർട്ട് ചെയ്യണം, ഡി ഇ ഐ പരിപാടികൾ റദ്ദാക്കണം തുടങ്ങിയ കാര്യങ്ങളിൽ മാറ്റം വരുത്തുമെന്ന trump ഭരണകൂടത്തിന്റെ ആവശ്യങ്ങൾ നിരസിച്ച harvard സർവകലാശാലയ്ക്കുള്ള ഏകദേശം രണ്ട് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറിന്റെ ഫെഡറൽ സഹായം നേരത്തെ യു എസ് വിദ്യാഭ്യാസ വകുപ്പ് മരവിപ്പിച്ചിരുന്നു. അതേസമയം ഇതിനിടെ പുടിനെതിരെ രൂക്ഷ വിമർശനവുമായി trump രംഗത്തെത്തിയിരുന്നു. സമാധാന ശ്രമങ്ങൾ തുടരുന്നതിനിടെ എന്തുകൊണ്ടാണ് പുടിൻ ഇത്രയും രൂക്ഷമായ ആക്രമണം നടത്തുന്നതെന്ന് തനിക്കറിയില്ലെന്ന് trump കുറ്റപ്പെടുത്തിയിരുന്നു. പുടിൻ ചെയ്യുന്ന കാര്യങ്ങളിൽ താൻ ഒട്ടും തൃപ്തനല്ലെന്നും trump വ്യക്തമാക്കിയിരുന്നു. കൂടാതെ പുടിൻ നിരവധി പേരെ കൊല്ലുകയാണെന്നും അമേരിക്കൻ പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടി. റഷ്യൻ പ്രസിഡന്റിന് അപകടകരമായ രീതിയിൽ ഒരു മനമാറ്റം ഉണ്ടായിരിക്കുന്നതായി trump അഭിപ്രായപ്പെട്ടിരുന്നു.